അടുത്ത് ഈ വേദിയിൽ ഗാനം ആലപിക്കുന്നത് മലയാള പ്രശസ്ത പിന്നണി ഗായികയും സർക്കാർ ഉദ്യോഗസ്ഥയുമായ ശ്രീമതി പ്രമീള. O N V Kurup Johnson മാഷിൻ്റെ പൊന്നുരുകും പൂക്കാലം എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കൂടെവിടെ എന്ന ചിത്രത്തിലെ ഗാനം.
എല്ലാവർക്കും നമസ്കാരം. ജോൺസൺ മാഷിൻ്റെ പാട്ടാണ്. എനിക്കും ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഗുൽമോഹർ എന്ന ചിത്രത്തിലേക്ക് വേണ്ടിയിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ ഈ ഗാനം, കൂടവിടെയിലെ ഈ സോങ്.
ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. കാടാകെ കാവടിയാടുകയായി തന്നാരം. കാടാകെ കാവടിയാടുകയായി തന്നാരം. കാനനമൈനകൾ പാടി ഈ സന്ധ്യ പോയി മറയും വനവീഥി പൂവിടും സ്മൃതിരാഗമായി കാറ്റിൻ നെഞ്ചിൽ ചായുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. ലാ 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 ലാ.